പുസ്തകം അദ്ധ്യായം ഇരുപത്തിരണ്ട് ബലിവസ്തുഭോജനം കർത്താവ് മോശയോട് കൽപ്പിച്ചു ഇസ്രായേൽ ജനം എനിക്ക് സമർപ്പിക്കുന്ന വിശുദ്ധ വസ്തുക്കളെ ആദരപൂർവ്വം സമീപിക്കുകയും അങ്ങനെ എൻ്റെ പരിശുദ്ധ നാമത്തെ അശുദ്ധമാക്കാതിരിക്കുകയും ചെയ്യുവനെന്ന് അഹ്റോനോടും സന്തതികളോടും പറയുക ഞാനാണ് കർത്താവ് നിങ്ങളുടെ സന്തതി പരമ്പരകളിൽ ആരെങ്കിലും അശുദ്ധനായിരിക്കാം ഇസ്രായേൽക്കാർ കർത്താവിന് സമർപ്പിച്ച വിശുദ്ധ വസ്തുക്കളെ സമീപിച്ചാൽ അവൻ എൻ്റെ സന്നദ്ധിയിൽ നിന്നും വിച്ഛേദിക്കപ്പെടും ഞാനാണ് കർത്താവ് അഹറോന്റെ വംശത്തിൽപ്പെട്ട ആരെങ്കിലും ഉഷ്ടരോഗിയോ ബീജസ്രാവക്കാരനോ ആണെങ്കിൽ അവൻ ശുദ്ധനാകുന്നതുവരെ വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിക്കരുത് ബീജസ്രാവമുള്ളവനും മരിച്ചവനെയോ കിഴജന്തുവിനെയോ മനുഷ്യനിലുള്ള ഏതെങ്കിലും മാലിന്യത്തെ സ്പർശിച്ച് അശുദ്ധനായവനും വൈകുന്നേരം വരെ അശുദ്ധ അശുദ്ധനായിരിക്കും സ്നാനം ചെയ്തല്ലാതെ അവൻ വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിക്കരുത് സൂര്യൻ അസ്തമിക്കുമ്പോൾ അവൻ ശുദ്ധിയുള്ളവനായിരിക്കും അതിനുശേഷം അവന് വിശുദ്ധ വസ്തുക്കൾ അതിനുശേഷം അവന് വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിക്കാം എന്തെന്നാൽ അത് അവൻ്റെ ഭക്ഷണമാണ് ചത്തതോ കാട്ടും മൃഗങ്ങൾ തന്നതോ ആയ ഒരു മൃഗത്തെയും ഭക്ഷിച്ച് അവൻ മാലിന്യമേൽക്കരുതാൻ ഞാനാവ് പാപം ചെയ്യാതിരിക്കുന്നതിനും വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കി മരിക്കാതിരിക്കുന്നതിനുമായും അവ എൻ്റെ കൽപ്പന അനുസരിക്കണം കർത്താവായ ഞാനാണ് ആരും വിശുദ്ധ വസ്തുക്കൾ അടുക്കൽ വന്ന് അത് ഭക്ഷിക്കരുത് എന്നാൽ പുരോഹിതൻ വിളക്കി വാങ്ങി വാങ്ങുകയോ അവന്റെ ഭവനത്തിൽ ജനിക്കുകയോ ചെയ്ത അടിമകൾക്ക് അത് ഭക്ഷിക്കാം പുരോഹിതന്റെ മകൾ പു കുടുംബത്തിൽ അവൾ വിശുദ്ധ എന്നാൽ ഉപേക്ഷിക്കപ്പെട്ടോളോ ഇല്ലാതെ യൗവനത്തിൽ എന്ന പോലെ പിതൃഭവനത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ പിതാവിൻ്റെ ഉപരി അവൾക്ക് ഭക്ഷിക്കാം അന്യർ അത് ഭക്ഷിച്ചുകൂടാം ിലും അറിയാതെ വിശുദ്ധ വസ്തു ഭക്ഷിച്ചു പോയാൽ അതിന്റെ വിലയുള്ള അഞ്ചിലൊരു ഭാഗം അതിന്റെ വിലയുടെ അഞ്ചിലൊരു ഭാഗം കൂടി ചേർത്ത് പുരോഹിതനെ ഏൽപ്പിക്കണം ഇസ്രായേൽ ജനം തങ്ങളുടെ ഗർഭാവിന് സമർപ്പിച്ച വിശുദ്ധ വസ്തുക്കളൊന്നും പുരോഹിതൻ അശുദ്ധമാക്കരുത് വിശുദ്ധ വസ്തുക്കൾ ഭക്ഷിച്ചു തങ്ങളുടെ മേൽ അകൃത്യത്തിന്റെ കുറ്റം വരുത്തി വയ്ക്കരുത് വരുത്തിവയ്ക്കരുത് എന്നാൽ കർത്താവായ ഞാനാണ് അവയെ വിശദീകരിക്കുന്നത് പുത്രന്മാരോടും ഇസ്രായേൽ ജനത്തോട് പറയുക ഇസ്രായേൽ ഭവനത്തിലോ ഇസ്രായേലിലോ പരദേശികളിൽ പരദേശികളിലോ ഉള്ള ആരെങ്കിലും കർത്താവിന് പവമ ബലിയായി നേർച്ചയോ കർത്താവിന് ദഹന നേർച്ചയോ സ്വാഭിഷ്ട കാഴ്ചയോ സമർപ്പിക്കുമ്പോൾ അത് സ്വീകാര്യമാണെങ്കിൽ സ്വീകാര്യമാവണമെങ്കിൽ കാഴ്ചവെക്കുന്നത് മാടുകളിൽ മാടുകളിലോ ചെമ്മരിയാടുകളിലോ കോലാടുകളിലോ നിന്നെടുത്ത ഊനമറ്റ ഒരു ആൺമൃഗമായിരിക്കും ന്യൂനതയുള്ള ഒന്നിനെയും കാഴ്ചവെക്കരുത് അത് സ്വീകാര്യമാവുകയില്ല ആരെങ്കിലും കർത്താവിന് നേർച്ചയും സ്വാഭിഷ്ട കാഴ്ചയും സമാധാന ബലിയായി അർപ്പിക്കുമ്പോൾ അത് സ്വീകാര്യമാ സ്വീകാര്യമാകണമെങ്കിൽ കാലിക്കൂട്ടത്തിലോ ആട്ടിൻകൂട്ടത്തിലോ നിന്നെടുത്ത ന്യൂനമറ്റ മൃഗത്തെ കാഴ്ചവെക്കണം അതിന് ഒരു ന്യൂനതയും അതിന് ഒരു ന്യൂനതയും ഉണ്ടായിരിക്കരുത് അന്ധതയുള്ളതോ അങ്ങഭം മുട സംഭവിച്ചതോ മുടന്തോ ഏത് ഏതെങ്കിലും ക്രണമോ തടിപ്പോഴുക്കടിയോ ഉള്ളതോ ആയ ഒന്നിനെയും സമർപ്പിക്കരുത് സമർപ്പിക്കരുതും അവയവങ്ങളിൽ എന്തെങ്കിലും കുറവോ കൂടുതലോ ഉള്ള കാളയെയോ ആടിനെയോ സ്വാഭിഷ്ട കാഴ്ചയായി അർപ്പിക്കാം എന്നാൽ നേർച്ചയായും സ്വീകാര്യമെല്ലാം പ്രശ്നങ്ങൾ ഉടച്ചതോ ചതച്ചതോ എടുത്തു കളഞ്ഞതോ മുറിച്ചതോ ആയ മൃഗത്തെ നിങ്ങളുടെ ദേശത്ത് വെച്ച് കത്താറുണ്ട് വിദേശികളിൽ നിന്ന് നിങ്ങളുടെ നിങ്ങൾ വിദേശി വിദേശികളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഇത്തരം ഒരു മൃഗത്തെയും നിങ്ങളുടെ ദൈവത്തിന് ഭോജന ബലിയായി അർപ്പിക്കരുതും അവയ്ക്ക് ന്യൂനതയുണ്ട് ഒരു ചെമ്മരിയാടോ അംഗഭംഗമുണ്ടാകും അംഗഭംഗമുള്ളതാകിയാൽ അവ സ്വീകാര്യമല്ലയോട് കുളച്ച് ഏഴ് ദിവസം നിൽക്കട്ടെ എട്ടാം ദിവസം മുതൽ കർത്താവിന് ഗഹന ബലിക്കത് സ്വീകാര്യമായിരിക്കും പശുവോം പൊണ് പശുവോ പെണ്ണാടോ എന്ത് തന്നെ ആയാലും തള്ളയെയും കൂട്ടി കുട്ടിയേയും ഒരേ ദിവസം തന്നെ കൊല്ലരുത് കൃതാബിലി അർപ്പിക്കുമ്പോൾ കർത്താവിന് സ്വീകാര്യമാകുന്ന വിധത്തിൽ വേണം അത് അർപ്പിക്കാൻ അത് അന്ന് തന്നെ ഭക്ഷിക്കണം അതിലൊട്ടും ദിവസം രാവിലെ വരെ ശേഷിക്കരുത് ഞാനാണ് കർത്താവ് നിങ്ങൾ എൻ്റെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിക്കുവിൻ ഞാനാണ് കർത്താവ് ഇസ്രായേൽ ജനങ്ങളുടെ ഇടയിൽ എൻ്റെ പരിശുദ്ധി പ്രഘോഷിക്കപ്പെടുന്ന എൻ്റെ പരിശുദ്ധി പ്രഘോഷിക്കപ്പെടേണ്ടതാകയാൽ നിങ്ങൾ എൻ്റെ അശുദ്ധമാക്കരുത് നിങ്ങളുടെ വിശദീകരിക്കുന്ന കർത്താവ് ഞാനാണ് നിങ്ങളെ വിശദീകരിക്കുന്ന കർത്താവ് ഞാനാണ് നിങ്ങളുടെ ദൈവമായിരിക്കേണ്ടതിന് ഞാനാണ് ഈജിപ്ത് ദേശത്ത് നിന്ന് നിങ്ങളെ കൊണ്ടുവന്നത് ഞാനാണ് കർത്താവൻ കർത്താവിൻ്റെ വചനം